രാജ്യസഭയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മറുപടി പ്രസംഗം ബഹിഷ്കരിച്ച പ്രതിപക്ഷത്തിനൊപ്പം ചേർന്നിരിക്കുകയാണ് ഇപ്പോൾ ബി ജെ ഡിയും. ഒരു കാലത്ത് രാജ്യസഭയിൽ നിന്ന് നിരവധി വിവാദമായ ബില്ലുകൾ പാസാക്കാൻ എൻ ഡി എ സഹായിച്ച കക്ഷിയാണ് ബി ജെ ഡി. രാജ്യസഭയിൽ B J D, Y S R C P തുടങ്ങിയ കക്ഷികളുടെ ബലത്തിലായിരുന്നു ഒന്നും രണ്ടും മോദി സർക്കാരുകൾ പല വിവാദമായ ബില്ലുകളും പാസാക്കിയിരുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഇനിയിപ്പോ പൗരത്വ ഭേദഗതി നിയമമായിക്കോട്ടെ, മുത്തലാഖ് നിയമങ്ങളായിക്കോട്ടെ, അതുപോലെ ഒട്ടനവധി ബില്ലുകളെല്ലാം പാസാക്കിയത് ഇവരുടെ പിന്തുണയിലായിരുന്നു. ബി ജെ പിക്കെതിരെ വിശാല പ്രതിപക്ഷ ഐക്യമായ ഇന്ത്യ മുന്നണി രൂപീകരിച്ചപ്പോഴും ഈ കക്ഷികൾ സഹകരിച്ചിരുന്നില്ല. എൻ ഡി എ ഇതര യു പി എ ഇതര കക്ഷിയായി തുടരുകയായിരുന്നു ബി ജെ ഡിയും വൈ എസ് ആർ സി പിയും ചെയ്തിരുന്നത്. എങ്കിലും രാജ്യസഭയിൽ ആവശ്യഘട്ടങ്ങളിലെല്ലാം ബി ജെ പിയുടെ സഹായത്തിനെത്തുകയും ചെയ്യുകയും ചെയ്തിരുന്നു. അതായത് എല്ലായ്പ്പോഴും ബി ജെ പി എപ്പോഴെല്ലാം പ്രതിസന്ധിയിലാവുന്നോ, ബില്ലുകൾ എപ്പോഴെല്ലാം പാസ്സാക്കാൻ ബുദ്ധിമുട്ടിലാവുന്നോ, അപ്പോഴെല്ലാം B J D, Y S R C P ഒക്കെ എപ്പോഴും ബി ജെ പിക്കൊപ്പവും എൻ ഡി എക്കൊപ്പമാണ് നിലനിന്നിരുന്നത്. എന്നാൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ സ്ഥിതിഗതികളെല്ലാം മാറി മറിഞ്ഞിരിക്കുകയാണ്. ഒഡീഷയിൽ നവീൻ പട്നായിക്കിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ ഡി സർക്കാരിന്റെ തുടർ ഭരണത്തിന് അന്ത്യം കുറിച്ചിരിക്കുകയാണ് ഇപ്പോൾ ബി ജെ പി. കൂടാതെ ലോക്സഭയിലേക്ക് ബി ജെ ഡിക്ക് ഒരു എം പിമാരെ പോലും അയക്കാനുമായിട്ടില്ല. ആന്ധ്രയിലെ വൈ എസ് ആർ സി പിയുടെ തുടർ ഭരണത്തിന് അന്ത്യം കുറിച്ചത് T D P, Janasena, B J P കൂട്ടുകെട്ടാണ്. എങ്കിലും സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ Y S R C P B J P സ്ഥാനാർത്ഥിയെ പിന്തുണച്ചിരുന്നു. എന്നാൽ നിലവിൽ പാർലമെന്റിൽ രാജ്യസഭയിൽ മാത്രം സാന്നിധ്യമുള്ള B J D B J P വിരുദ്ധ പക്ഷത്തായിരിക്കുമെന്ന വ്യക്തമായ സൂചനയാണ് ആദ്യ സമ്മേളനത്തിൽ തന്നെ നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മറുപടിക്കിടെ പാർട്ടിയുടെ ഒമ്പത് എം പിമാരും പ്രതിപക്ഷത്തിന്റെ ഒപ്പം തന്നെ വാക്കൗട്ട് ചെയ്യുകയായിരുന്നു. അതായത് ഇന്ത്യ സഖ്യം വാക്കൗട്ട് ചെയ്ത ഉടൻ തന്നെ അവർക്കൊപ്പം ഇവരും ബി ജെ ഡിയും ചേരുകയും ഇന്ത്യ സഖ്യത്തിനൊപ്പം നിന്ന് വാക്കൗട്ടിന് ഒപ്പം നിന്ന് പുറത്തേക്ക് പോവുകയുമാണ് ചെയ്തത്. മുൻ യു പി അധ്യക്ഷ സോണിയാഗാന്ധിക്കെതിരെ പ്രധാനമന്ത്രി നടത്തിയ പരാമർശമാണ് പ്രതിപക്ഷ വാക്കൗട്ടിന് കാരണമായിരിക്കുന്നത്. ഒപ്പം ഓട്ടോ പൈലറ്റും റിമോട്ട് പൈലറ്റും സർക്കാർ പ്രവർത്തിപ്പിക്കാൻ ചിലർക്ക് അറിയാമെന്നും അവർക്ക് ജോലിയൊന്നും ചെയ്യാതെ എങ്ങനെ കാത്തിരിക്കണമെന്ന് നന്നായി അറിയാമെന്നുമായിരുന്നു മോദിയുടെ പരാമർശം. പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ എം പിമാർ രാജ്യസഭാ ചെയർമാൻ ജഗ്ദീപ് ധൻഖറിനോട് ഇടപെടാൻ അനുമതി അഭ്യർത്ഥിച്ചെങ്കിലും അത് അംഗീകരിച്ചില്ല. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കി രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കം, തീവ്രവാദ വിരുദ്ധ നിയമമായ യു എ പി എ, വിവരാവകാശ നിയമം, ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർക്ക് തലസ്ഥാനത്തെ ഉദ്യോഗസ്ഥരുടെ മേൽ പൂർണ്ണ നിയന്ത്രണം നൽകുന്ന നിയമം എന്നിവയിലെ ഭേദഗതിയിലാണ് ബി ജെ പി സർക്കാരിന് ബി ജെ ഡിയുടെ പിന്തുണ ലഭിച്ചിരുന്നത്. ഇക്കാലം അത്രയും ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും തങ്ങൾ തുല്യ അകലത്തിലാണെന്നും വിഷയാടിസ്ഥാനത്തിലുള്ള പിന്തുണ മാത്രമാണ് കേന്ദ്രത്തിന് നൽകുന്നതെന്നും ബി ജെ ഡി വാദിച്ചിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ ബി ജെ ഡിയുടെ ഒമ്പത് രാജ്യസഭാ എം പിമാരും ഊർജ്ജസ്വലവും ശക്തവുമായി പ്രതിപക്ഷമായി ഉയർന്നു വരാൻ പട്നായിക് ആവശ്യപ്പെടുകയായിരുന്നു. അതായത് ഇനി അങ്ങോട്ട് ഒരിക്കലും ബി ജെ പിയുടെയോ എൻ ഡി എയുടെയോ യാതൊരു ബില്ലിലും പിന്തുണയ്ക്കാൻ ബി ജെ ഡി ഉണ്ടാകില്ല എന്നും എപ്പോഴും രാജ്യത്തിന് വേണ്ടുന്ന ജനങ്ങൾക്ക് ആവശ്യമുള്ള ബില്ലുകളിൽ മാത്രമേ ഇനി നിൽക്കുകയുള്ളൂന്നും അതുപോലെ ബി ജെ പി ഇനി എന്തൊക്കെ കൊണ്ടുവന്നാലും എൻ ഡി എ എന്തൊക്കെ സംഭവങ്ങൾ ബില്ലായി കൊണ്ടുവന്നാലും അതിനെതിരെ ശക്തയുക്തമായി എതിർത്ത് നിൽക്കാനാണ് പട്നായിക് ഈ ഒമ്പത് B J D Rajya Sabha M പിമാരോടും പറഞ്ഞിരിക്കുന്നത്. ഒഡീഷയുടെ താല്പര്യങ്ങൾക്ക് കേന്ദ്രം അവഗണിച്ചാൽ, അതായത് ഒഡീഷയുടെ ഓരോ താല്പര്യങ്ങളും കേന്ദ്രം അവഗണിച്ചാൽ പാർട്ടി എം പിമാർ പ്രക്ഷോഭം നടത്താൻ വരെ തീരുമാനിച്ചതായി ഉപരിസഭയിലെ ബി ജെ ഡി നേതാവ് സംസ്മിത് പത്ര പറയുകയും ചെയ്തു. ബി ജെ ഡി എം പിമാർ ഇത്തവണ പ്രശ്നങ്ങളിൽ മാത്രം ഒതുങ്ങില്ല. കേന്ദ്രത്തിലെ ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാർ ഒഡീഷയുടെ താല്പര്യങ്ങൾ അവഗണിക്കുകയാണെങ്കിൽ പ്രക്ഷോഭം നടത്താൻ തീരുമാനിച്ചിരിക്കുമെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. ഇനി ബി ജെ പിക്ക് പിന്തുണയില്ല, ഇനി ഞങ്ങൾ പ്രതിപക്ഷം മാത്രമാണ്. ഒഡീഷയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ തങ്ങൾ ഏതറ്റം വരെ പോകുമെന്നും ഒഡീഷയുടെ യഥാർത്ഥ ആവശ്യങ്ങൾ ബി ജെ പി സർക്കാർ അവഗണിക്കുന്നത് തുടരുകയാണെങ്കിൽ ശക്തവും ഊർജ്ജസ്വലവുമായ പ്രതിപക്ഷമായി പ്രവർത്തിക്കാൻ തങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും പാത്ര പി ടി ഐയോട് പറയുകയും ചെയ്തു. അങ്ങനെ ഇതുവരെ എൻ ഡി എ സഖ്യത്തിനൊപ്പം നരേന്ദ്രമോദിക്കൊപ്പം അമിത്ഷായ്ക്കൊപ്പം നിന്നിരുന്ന എൻ ഡി എ മുന്നണിയിലെ പലരും, Y S R C P ആയിക്കോട്ടെ, ബി ജെ ഡി ആയിക്കോട്ടെ, അങ്ങനെ ഇവരെല്ലാം എപ്പോഴും ചെയ്തത് ഒരുപക്ഷെ എൻ ഡി എ സഖ്യത്തിൽ ചേരാതെ മാറി നിൽക്കുകയും എന്നാൽ പിന്തുണ മുഴുവനും എൻ ഡി എക്ക് നൽകുകയുമാണ് ചെയ്തിരുന്നത്. അങ്ങനെ വിവാദമായ പല ബില്ലുകളും നരേന്ദ്രമോദിക്ക് പാസ്സാക്കാൻ സാധിച്ചിരുന്നു. രാജ്യസഭയിൽ ഇവരുടെ സപ്പോർട്ട് കൂടിയാണ് എപ്പോഴും നരേന്ദ്രമോദി ബില്ലുകളെല്ലാം പാസ്സാക്കിയിരുന്നത്. എന്നാൽ ഇനി അങ്ങോട്ട് അത് നടക്കില്ല എന്ന് മാത്രമല്ല, അത് നടത്തില്ല എന്നാണ് പട്നായിക് അടക്കമുള്ള നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ഇനി അങ്ങോട്ട് ബി ജെ പിക്കൊപ്പമോ എൻ ഡി എക്കൊപ്പമോ ഞങ്ങൾ ഉണ്ടാകില്ല എന്നും ഇനി ഞങ്ങൾ നിൽക്കാൻ പോകുന്നത് ഇന്ത്യ സഖ്യത്തിനൊപ്പവും രാഹുൽ ഗാന്ധിക്കൊപ്പമാണെന്നും ശക്തമായൊരു പ്രതിപക്ഷമായി ഞങ്ങൾ ഇനി രാജ്യസഭയിൽ ഉണ്ടാകുമെന്നും ഞങ്ങളുടെ തോൽവിക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടിയെ തകർക്കാനായി ബി ജെ പി കളിച്ച എല്ലാ നാറിയ കളിയും ഞങ്ങൾക്ക് നന്നായി തന്നെ അറിയാമെന്നും അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ബി ജെ പിയെ അംഗീകരിക്കാൻ ഞങ്ങൾ ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ ഇതിൽ എല്ലായിടത്തും ഫട്നാവിസ് അടക്കമുള്ള നിരവധി പേർ പറയുന്നത്, അല്ലെങ്കിൽ ബി ജെ ഡിയുടെ നേതാക്കളായിക്കോട്ടെ, വൈ എസ് ആർ സി പിയുടെ നേതാക്കളായിക്കോട്ടെ, ഇവരെല്ലാം പറയുന്നത് ഇനി അങ്ങോട്ട് നരേന്ദ്രമോദിയോ അമിത്ഷായോ ഒന്നും പിന്തുണയ്ക്കാൻ ഞങ്ങൾ ഉണ്ടാകില്ല, ഞങ്ങൾ ഇനി എൻ ഡി എ മുന്നണിക്കൊപ്പവും നിൽക്കുന്നില്ല, പകരം ഒന്നുകിൽ ഇന്ത്യ സഖ്യത്തിനൊപ്പം അല്ലെങ്കിൽ പുറത്ത് നിന്ന് ഇന്ത്യ സഖ്യത്തെ പിന്തുണച്ച് ഞങ്ങൾ ഉണ്ടാകും അവർക്കൊപ്പം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയും ഖാർഗെയും അടക്കമുള്ള എല്ലാവർക്കും പിന്തുണയുമായി ഇപ്പോൾ ഇതാ എത്തിയിരിക്കുകയാണ് ബി ജെ ഡിയും Y S R C P അടക്കമുള്ളവർ. ഇനി അങ്ങോട്ട് നരേന്ദ്രമോദിക്ക് യാതൊരുവിധ ബില്ലുകളും തന്റെ ഇഷ്ടത്തിനോ സ്വന്തം കാര്യങ്ങൾക്കോ വേണ്ടി പാസ്സാക്കാൻ കഴിയില്ലെന്നും ഇനി അങ്ങോട്ട് യു എ പി അടക്കമുള്ള പല വിഷയങ്ങളും ചോദ്യം ചെയ്യപ്പെടുമെന്നും അതുപോലെ തന്നെ ബി എസ് അതായത് ബി എൻ എസ് എന്ന് പറയുന്ന ഭാരതീയ ന്യായ സംഹിത അടക്കമുള്ള വിഷയങ്ങൾ ഇനി സഭയിൽ ചർച്ചയാക്കുമെന്നും അങ്ങനെ വലിയ തരത്തിൽ ബി ജെ പിക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്നും അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് തന്റെ ഇഷ്ടത്തിനോ സ്വന്തം ഇഷ്ടപ്രകാരമോ തന്റെ ലാഭങ്ങൾക്കോ വേണ്ടി ആരെയും പിന്തുണയ്ക്കാമെന്നോ അല്ലെങ്കിൽ ആരെ പല തരത്തിലുള്ള ബില്ലുകൾ പാസ്സാക്കി എടുക്കാമെന്നോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല എന്നുമാണ് ഇപ്പോൾ ബി ജെ ഡി അടക്കമുള്ളവർ പറഞ്ഞിരിക്കുന്നത്.